റബ്ബർ ബാൻഡ് ഇല്ലാത്ത ഭാഗം.
ആ സാറേ മുക്കിക്കോ, സാർ മുക്കിക്കോ.
മുക്കി ശരിക്കും മുക്ക്, ശരിക്കും മുക്ക്, ശരിക്കും ഇളക്കി മുക്ക്.
അതാണോട്ടെ. ആ ആ മതി.
ആ, നീ ഇളക്കി എടുത്താൽ മതി.
ഇനി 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 എടുത്താൽ മതി, മതി.
കുറച്ച് കുറച്ചുകൂടി നോക്കിക്കോ, കുറച്ചും കൂടി
കുറച്ച് മുക്കി ഒന്ന് ഇളക്കി എടുത്താൽ മതി.
എന്നാലും ആ അകത്തുള്ളതൊക്കെ നനയും. ആ മതി മതി മതി.
ഒന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മതി മതി മതി.
ഓക്കെ.
സതീഷ് സാർ ഒന്ന് ചോദിക്കോ?
ഏ
ചോദിച്ചോ, എൻ്റെ കയ്യിലാണ്. ഇത് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞാൽ മതി.
പോരെ. ഈ ഈ പേപ്പർ എല്ലാം ഇട്ടു അല്ലേ?
ശ്രീജി, ആ കറൻസി നോട്ടിന് കറൻസി നോട്ട് എഴുതിയാലും വെച്ചോ, സാമ്പിൾ ചെയ്യായിരിക്കും.
കഴിയാം കഴിയാം കഴിയാം. ഇത് ഇതെല്ലാം കൂടെ മുക്കി. അല്ല, പേപ്പർ എല്ലാം കൂടി ഇട്ടു.
കുഴപ്പമില്ലാതെ ഇനിയിപ്പോൾ അതും കൂടിയേ ഉള്ളൂ, പാനും കൂടിയേ ഉള്ളൂ.
ആ.
അതായത് ഈ പയ്യമ്പള്ളി വില്ലേജിലെ ഒരു താമസക്കാരനായ സ്ഥലമുള്ള ഒരാളുടെ ഒരു തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിന് ഗവൺമെന്റ് ഗവൺമെന്റ് നിശ്ചയിച്ചേക്കുന്ന വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം കുറേ നടത്തി, കുറെ പ്രാവശ്യം പല ദിവസങ്ങളിലായി അയാൾ ചെന്നു. അപ്പം പറഞ്ഞു ഇങ്ങനെ അൻപതിനായിരം രൂപ കൈക്കൂലിയായിട്ട് വേണം. അങ്ങനെ ഇന്ന് മൂന്ന് മണിക്ക് മൂന്നരയോട് കൂടിയിട്ട് ഇവിടെ നമ്മുടെ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിന്റെ മുമ്പിൽ ആ വെയിറ്റിംഗ് ഷെഡിന്റെ അടുത്ത് വരാൻ പറഞ്ഞു പൈസയായിട്ട്. ഇന്ന് അവിടെ വന്ന് കൊടുക്കാൻ നേരത്ത് അദ്ദേഹം ഇന്ന് വിജിലൻസിൽ പരാതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബേസിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു. പൈസ കൈമാറുന്ന സമയത്ത് കൈയോടെ പിടിച്ചു.
അപ്പൊ അതിന്റെ നടപടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ പറയാനുള്ളത്.
വാഹനത്തിൽ നിന്നാണ് പിടികൂടിയ പൈസ അയാളെയും വാഹനം
അയാൾ വാഹനത്തിൽ വന്നിട്ട് പണം മേടിച്ച് വാഹനത്തിന്റെ സൈഡിൽ തന്നെ വെച്ചേക്കുമായിരുന്നു, ഡോറിന്റെ സൈഡിൽ.
ആ അവിടെ നിന്നാണ്.
അപ്പൊ പൈസ അവിടെ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റി. അദ്ദേഹത്തിന്റെ കൈകൾ രണ്ടും ഫിനോഫ്തലിൻ ടെസ്റ്റിൽ വിധേയമാക്കിയപ്പം അത് പോസിറ്റീവാണ്. അതിൽ വേറെ സംശയത്തിന്റെ യാതൊരു പ്രശ്നവുമില്ല.
ചെറിയ എന്തോ ഒരു എമൗണ്ട്.
അടുത്തേക്ക് നിർത്തും. ഭക്ഷണം കഴിക്കുകയാണെങ്കിലൊക്കെ അവരെ കൂടെ ചേർത്തിരുത്തും. അപ്പോൾ പലരും വീട്ടുകാരൊക്കെ ഇങ്ങനെ കൈയിട്ട് ആംഗ്യം കാണിക്കൊണ്ട് നീറ്റു പോകാൻ, പക്ഷെ ഉപ്പ ആ കുട്ടിയെ അവിടെ നീക്കാൻ സമ്മതിക്കില്ല. ആ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തിട്ടു. അപ്പൊ അങ്ങനെ ആ കുട്ടിക്കും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരാളെ കാണുമ്പോൾ ആ കുട്ടിക്കും ഭയങ്കര സന്തോഷം. കാരണം ജീവിതത്തിൽ അങ്ങനെ ചേർക്കുന്ന ഒരാൾ, അതിനെ അടുത്തിരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരാൾ ഈ കുട്ടി വേറെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്കറിയാം. ഇവിടെ ഒരു അബ്ബാസ് ഉണ്ട്, പഴയ കാലത്ത് വളാഞ്ചേരി അങ്ങാടി നടന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് അവൻ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് ഇവിടെ പത്ത് പത്തായിങ്ങനെ നല്ലൊരു നടന്നുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ ഉസ്താദിൻ്റെ ഒരു തണലായിരുന്നു. അപ്പൊ അത്തരം അവശത അനുഭവിക്കുന്നവരെ, ഈ ഓട്ടിസം മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇൻഷാ അള്ളാ ഇതുമായി ബന്ധപ്പെട്ട സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരൊക്കെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഈ ഓട്ടിസം എന്ന ഈ ഓട്ടിസം കെയർ എന്നുള്ള ഈ സ്ഥാപനം നമ്മൾ തുടങ്ങുന്നത്. അതോടൊപ്പം നമ്മൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ഞാൻ നേരത്തെ പറഞ്ഞു ഉസ്താദിന് വലിയ താല്പര്യമാണ് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അതിവിടെ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ ഇല്ല, നിലവിൽ ആൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പെൺകുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഹോസ്റ്റൽ സംവിധാനത്തോടുകൂടി തന്നെ പുതുതായി വാങ്ങുന്ന സ്ഥലത്തിൽ ചെയ്യുക. അതേപോലെ ഇവിടെ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ട്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.